ഇന്ത്യൻ സൈനികരെ ആക്രമിക്കാനായി, ഇന്ത്യൻ സേനയെ ഉന്മൂലനം ചെയ്യാനായി പല തന്ത്രങ്ങൾ ഭീകരർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ ഇന്ത്യൻ സേനയ്ക്ക് ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭീകരരുടെ കയ്യിലേക്ക് ഈ ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നത് ചൈനയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ജമ്മു കാശ്മീരിൽ സൈനികരെ ആക്രമിക്കാൻ ഭീകരർ ചൈനയിലുണ്ടാക്കിയ ആയുധങ്ങളും അതുപോലെ ഉപകരണങ്ങളുമാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് അവരുടെ ആശയവിനിമയത്തിന് പോലും ഉപയോഗിക്കുന്നത് ചൈനീസ് ഉപകരണങ്ങളാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തയ്ബ ഭീകര സംഘടനകളാണ് സൈന്യത്തെ ആക്രമിക്കാൻ ചൈനീസ് ആയുധങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഒപ്പം ബോഡി സ്യൂട്ട് ക്യാമറകൾ, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവയൊക്കെ തന്നെ ഇവർ ഉപയോഗിക്കുന്നു എന്നും രഹസ്യാന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതിനുള്ള കൃത്യമായ തെളിവ് സുരക്ഷാ സേന കണ്ടെത്തി കഴിഞ്ഞു. ചൈനീസ് സഹായം വെളിവാക്കുന്ന 3 വലിയ ഭീകരാക്രമണങ്ങൾ ഈ വർഷം നടന്നിരുന്നു. ജമ്മുകശ്മീർ അതിർത്തിയിൽ കഴിഞ്ഞ മാസം അങ്ങനെ ഒരു ആക്രമണം നടന്നു. നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടയിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനികർക്ക് നേരെ പ്രയോഗിച്ച സ്നൈപ്പർ തോക്കുകൾ നിർമ്മിച്ചത് ചൈനീസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചായിരുന്നു. ചൈനീസ് നിർമ്മിത ഉപകരണമായിരുന്നു. ഇതുകൂടാതെ നേരത്തെയും പല തീവ്രവാദ സംഘടനകളും ഇങ്ങനെ ആക്രമണം നടത്തിയതിൽ ചൈനീസ് ഉപകരണങ്ങളുടെ സാന്നിധ്യം അന്നുണ്ടായിരുന്നു. തീവ്രവാദ സംഘടന പുറത്തുവിട്ട ചിത്രങ്ങൾ ചൈനീസ് നിർമ്മിത ക്യാമറകളിലെടുത്തു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എഡിറ്റ് ചെയ്തും മോർഫ് ചെയ്തുമൊക്കെ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. ഇങ്ങനെ ചൈനയിൽ നിന്നും ആയുധങ്ങളും ക്യാമറകളും ഉപകരണങ്ങളുമൊക്കെ പതിവായി അവർക്ക് കിട്ടുന്നു എന്ന കൃത്യമായ തെളിവ് നമ്മുടെ പക്കലുണ്ട്. അതവർ ഉപയോഗിക്കുന്നതിന് പകരം ഇന്ത്യയിലെ നുഴഞ്ഞുകയറ്റത്തിനും ഭീകരാക്രമണത്തിനും വേണ്ടിയിട്ടാണ് തീവ്രവാദ സംഘടനകൾ ഉപയോഗിച്ച് പോരുന്നത്.